നമസ്കാരം. വീണ്ടും ശശി തരൂർ ഇടഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇടഞ്ഞതല്ല, ശശി തരൂർ കൃത്യമായ രീതിയിൽ കോൺഗ്രസിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനു മുൻപ് പലപ്പോഴും അദ്ദേഹം ഒരു മോദി ആരാധകനായിട്ട് കോൺഗ്രസിനെ വെല്ലുവിളി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെയും കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത് എവിടെ വരെ ഇത് പോകുമെന്ന് നോക്കാം എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ മാനദണ്ഡങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ ചട്ടങ്ങളെയും ലംഘിച്ചുകൊണ്ട് ഇപ്പോഴിതാ അടിയന്തരാവസ്ഥയ്ക്കെതിരെ ശക്തമായ രീതിയിൽ ഒരു ലേഖനം എഴുതിക്കൊണ്ടാണ് ശശി തരൂർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയെയും അതുപോലെ തന്നെ സഞ്ജയ് ഗാന്ധിയെയും ഒക്കെ നിശിതം വിമർശിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ നടപടികൾ തികച്ചും അപലപനീയമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ശശി തരൂർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനു മുൻപ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഒരു സർവേയിൽ, അതായത് ഒരു ചാനൽ നടത്തിയ ഒരു സർവേയിൽ കേരളത്തിൽ നിന്നും മുഖ്യമന്ത്രി ആകുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ ആളാണ് ശശി തരൂർ. അതിന് പിന്നാലെ അദ്ദേഹം തനിക്ക് കേരളത്തിൽ മുഖ്യമന്ത്രിയായി വരാനുള്ള സാധ്യതകളെക്കുറിച്ചും അതിൻ്റെ താല്പര്യത്തെക്കുറിച്ചുമൊക്കെ വ്യക്തമായി പറയുകയും ചെയ്തു. വി.ഡി. സതീശനേക്കാളും കൂടുതൽ വോട്ട് നേടിക്കൊണ്ട് രമേശ് ചെന്നിത്തലയേക്കാളും അതുപോലെ തന്നെ കെ.സി. വേണുഗോപാലിനേക്കാളും സുധാകരനേക്കാളും ഒക്കെ വോട്ടിംഗ് റേറ്റിൽ വലിയ തോതിലുള്ള മുന്നേറ്റം നടത്തിക്കൊണ്ടാണ് ശശി തരൂർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായാൽ കൊള്ളാം എന്ന് കേരള ജനത വിധിയെഴുതിയത്. എന്നാൽ അതിനെയൊക്കെ ഇപ്പോൾ മറികടന്നുകൊണ്ടാണ് ശശി തരൂർ വീണ്ടും ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ വന്നത് എന്നുള്ളതാണ്. ഇന്ദിരാഗാന്ധിയെയും സഞ്ജയ് ഗാന്ധിയെയും രൂക്ഷമായി വിമർശിക്കുന്ന ഒരു ലേഖനമാണ് ഇപ്പോൾ ശശി തരൂരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാർക്കശ്യം പൊതുജീവിതത്തെ ഭയാനകതയിലേക്ക് നയിച്ചു എന്നാണ് ശശി തരൂർ പറയുന്നത്. രാജ്യത്ത് അച്ചടക്കം കൊണ്ടുവരാൻ അടിയന്തരാവസ്ഥയ്ക്ക് കഴിയൂ എന്ന് ഇന്ദിര ശഠിച്ചുവെന്നും അദ്ദേഹം ഈ ലേഖനത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, തടങ്കലിലെ പീഡനവും വിചാരണ കൂടാതെയുള്ള കൊലപാതകങ്ങളും പുറം ലോകം അറിഞ്ഞില്ല. ജുഡീഷ്യറിയും മാധ്യമങ്ങളും പ്രതിപക്ഷവും തടവിലായി എന്നും ഈ ലേഖനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ ഇന്ത്യയിലായിരുന്നു. എന്നാൽ താമസിയാതെ ബിരുദ പഠനത്തിനായി അമേരിക്കയിലേക്ക് പോകേണ്ടി വന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ദൂരെ നിന്നാണ് നിരീക്ഷിച്ചത് എന്നാണ് ശശി തരൂർ ഈ ലേഖനത്തിലൂടെ വ്യക്തമാക്കുന്നത്. തുടക്കത്തിൽ ആഴത്തിലുള്ള അസ്വസ്ഥത എന്നെ അത്ഭുതപ്പെടുത്തി. ശക്തമായ സംവാദത്തിനും സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനത്തിനും പരിചിതമായ ഇന്ത്യൻ പൊതുജീവിതം ഒരു ഭയാനകമായ നിശബ്ദതയിലേക്ക് വഴിമാറി എന്നും അത് കൃത്യമായി തന്നെ ഈ ലേഖനത്തിലൂടെ ഈ ശശി തരൂർ തുറന്നു കാട്ടുകയാണ്. ഇത് കോൺഗ്രസിനുള്ള ഒരു അവസാന വെല്ലുവിളി എന്ന് വേണമെങ്കിൽ കരുതാം. അതായത് ഇനിയും ശശി തരൂരിനെ കോൺഗ്രസിൽ വെച്ചുകൊണ്ടിരുന്നാൽ കോൺഗ്രസിന് അത് വലിയ നാശമാകുമെന്ന് ആ കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകർക്ക് പോലും മനസ്സിലാകത്തക്ക രീതിയിലുള്ള ഒരു മറുപടിയാണ് അദ്ദേഹം ഇപ്പോൾ ഈ ലേഖനത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ അദ്ദേഹം മോദി ഭക്തനാണ് എന്നും കോൺഗ്രസിനെതിരെ പലപ്പോഴായി രംഗത്ത് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാദേശിക നേതാക്കൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിലെ നേതാക്കൾ, അതിനകത്ത് ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ഇദ്ദേഹത്തിന് അനുകൂലമായ സമീപനമായി അന്ന് രംഗത്ത് വന്നത്. അതായത് ഒന്നത് കെ സുധാകരനും മറ്റൊരാൾ കെ മുരളീധരനുമാണ്. രണ്ടുപേരും മുൻ KPCC പ്രസിഡന്റുമാരായിരുന്നു. ഇവർ രണ്ടുപേരുമാണ് പെട്ടെന്നൊന്നും ശശി തരൂരിനെതിരെ ഒരു നടപടി എടുക്കണ്ട എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തിയത്. എന്നാൽ ഇനിയും വച്ചുകൊണ്ടിരുന്നാൽ അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, 2026 കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ അത് കാര്യമായി കോൺഗ്രസിന് ദോഷം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇന്ദിരാഗാന്ധിയെ പോലും അടിയന്തരാവസ്ഥയൊക്കെ നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയ ഈ ശശി തരൂരിൻ്റെ ലേഖനം തന്നെ മതി അദ്ദേഹത്തെ എടുത്ത് പുറത്ത് കളയാൻ. പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോഴും കോൺഗ്രസ് അതിന് മുതിരാത്തത് എന്ന് ചോദിച്ചാൽ, അങ്ങനെ പെട്ടെന്ന് പിണക്കി ഒരു അസ്വസ്ഥത ഉണ്ടാക്കണ്ട, കിട്ടാവുന്ന, അതായത് ശശി തരൂരിന് ഒരു വലിയ ജനപിന്തുണയുണ്ട് എന്നിപ്പോൾ തന്നെ കഴിഞ്ഞ സർവേയിൽ തന്നെ മനസ്സിലായതാണ്. അങ്ങനെയുള്ള ആ ഒരു ജനപിന്തുണ കളയണ്ട എന്ന് തന്നെയാണ് മല്ലികാർജുന ഖാർഗെയും അതുപോലെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും എല്ലാം പ്രിയങ്ക ഗാന്ധിയും ഒക്കെ കരുതിയിരുന്നത്. KC വേണുഗോപാലിനും അതിൽ നിന്നും വിഭിന്നമായ ഒരു സമീപനമല്ല. അദ്ദേഹത്തിനും ഈ ഇദ്ദേഹത്തെ ശശി തരൂരിൻ്റെ വിവാദ പ്രസ്താവനകളോട് അതുപോലെ അമിതമായ മോദിഭക്തിയോടൊക്കെ വലിയ എതിർപ്പുള്ള ആളാണ്. എന്നാലും ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പെട്ടെന്ന് നടന്നെടുക്കേണ്ട, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. ഈ തവണയെങ്കിലും കോൺഗ്രസിന് കേരളത്തിൽ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പല ഘടകകക്ഷി മുന്നണികളും ഇവിടെ നിന്ന് പോകും. മാത്രമല്ല, കോൺഗ്രസിന് വലിയ തകർച്ച, സാമ്പത്തിക തകർച്ച അടക്കമുള്ള വലിയ ഒരു വിഷയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അസ്തിത്വത്തെ പോലും ബാധിക്കുന്ന ഒരു വിഷയത്തിലേക്ക് മാറും എന്നതുകൊണ്ട് തന്നെ ശശി തരൂരിനെ പിണക്കിയാൽ ഒരു വിഭാഗം ആളുകൾ പിന്തിരിഞ്ഞു നിൽക്കുമോ എന്നൊരു ഭയം ഇപ്പോഴും കോൺഗ്രസിനുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും വലിയ തോതിൽ ഭീഷണി ഒന്നും മുഴക്കാതെ അല്ലെങ്കിൽ അച്ചടക്ക നടപടിയൊന്നും എടുക്കാതെ പുഞ്ചിരിച്ച് തലോടിയൊക്കെ കടന്നു പോകുന്നത്. പക്ഷേ അതിനനുസരിച്ച് ശശി തരൂർ മെക്കിട്ട് കയറുന്ന ഒരു സ്വഭാവമാണ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാവുകയാണ് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട ഈ ഒരൊറ്റ ലേഖനം.